വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഓഫറുകളുടെ പെരുമഴക്കാലം തീർക്കുന്ന Grand Bazaar. Grand Bazaar, opposite petrol pump, near bus stand, Tirur.
Kottakkal പുത്തൂരിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് ദാരുണാന്ത്യം. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കോട്ടക്കൽ മരവട്ടം സ്വദേശികളാണ് മരിച്ചത്. നാട്ടുകാരാണ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിച്ചത്.
കോട്ടക്കൽ പുത്തൂരിൽ ശനിയാഴ്ച വൈകുന്നേരം നാലരയോടെയാണ് അപകടമുണ്ടായത്. എതിർദിശകളിൽ സഞ്ചരിച്ച ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ടു പേർ മരിച്ചു. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കോട്ടക്കൽ കാവാതികുളം സ്വദേശി ആലം വീട്ടിൽ റിഷാദ, മരവട്ടം സ്വദേശി പട്ടംതൊടി ഹംസ എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ രണ്ടുപേരുടെയും നില ഗുരുതരമായി തുടരുകയാണ്. ഇരുവരും കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. കോട്ടക്കലിലേക്ക് വരികയായിരുന്ന ബൈക്കും എതിർദിശയിൽ വരികയായിരുന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കുകളുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കോട്ടക്കൽ പോലീസ് എത്തി നടപടിക്രമങ്ങൾ സ്വീകരിച്ചു. അപകട വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർ ചേർന്ന് ബൈക്ക് യാത്രികരെ ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. മരിച്ച രണ്ടുപേരുടെ മൃതദേഹം കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.